ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. വേറെ ഒന്നുമല്ല, നല്ല കോട്ടൻ്റെ ഡബിൾ കാണാം കേട്ടോ. കുറച്ചൊന്ന് ഇവിടെ kuthampully കൈറ്റ കൈത്തറിയുടെ ഡബിൾ മുണ്ട്, നല്ല കോട്ടണിൽ വരുന്ന ഡബിൾ മുണ്ട്. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് കൂടെ കൂടിക്കുക. എന്നാലേ നമ്മുടെ പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഓൺലൈൻ ഷോപ്പിംഗ് വഴി എങ്ങനെ എടുക്കാൻ പറ്റുന്നുള്ളതെല്ലാം നമ്മൾ പറഞ്ഞു തരാം. നിങ്ങൾക്ക് ഇതിൽ ഏത് ഡബിൾ ഇഷ്ടമായാൽ നിങ്ങൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തോ. kuthampully കൈത്തറിയുടെ സെറ്റ് മുണ്ട്, സെറ്റ് സാരി ഏത് ആവശ്യമുണ്ടെങ്കിലും നമ്മളുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. നമ്മൾ നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചേരുന്നതായിരിക്കും. ഓക്കെ, പോസ്റ്റ് ഓഫീസ് വഴി നമ്മൾ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് എത്തിച്ചേരുന്നതായിരിക്കും. ഫുള്ളി കോട്ടൺ ഡബിളാണെന്ന് കാണുന്നത്. നല്ല അടിപൊളി കോട്ടൻ്റെ ഡബിളാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തോ, എടുക്കാൻ റെഡി ആയിട്ടിരുന്നോ. ഏത് കോട്ടൻ്റെ ഡബിൾ വേണമെങ്കിലും, ഇത് ഫുള്ളി കോട്ടൺ ആണ്. നമ്മുടെ അടുത്ത് പല റേഞ്ചിൽ ഡബിൾ ഉണ്ട് കേട്ടോ. ഓക്കെ, ഇതൊക്കെ നമ്മൾ റേഞ്ച് പറഞ്ഞിട്ട് തന്നെ കൊടുക്കുക. ഇതൊക്കെ അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപ റേഞ്ച്, ഇത് അഞ്ഞൂറ്റമ്പത് ആ റേഞ്ചിൽ വരുന്ന ഡബിളുകളാണ്. ഇതിൽ കുറവ് വേണമെങ്കിൽ കുറവ് റേറ്റിലുണ്ട്. ക്വാളിറ്റി അനുസരിച്ചിട്ട് നമ്മുടെ അടുത്ത് ഇരുന്നൂറ്റമ്പത് രൂപ തൊട്ട് ഡബിളുകൾ അവൈലബിൾ ആണ്. ഓക്കെ, ഫുള്ളി കോട്ടണിൽ വരുമ്പോൾ അതിൻ്റേതായ റേറ്റ് നമുക്ക് ഡിഫറൻറ്റ് വരും. ഓക്കെ, അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നല്ല സപ്പോർട്ട് ഓൺലൈനിൽ നമുക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ഈ ഐറ്റംസൊക്കെ നമ്മുടെ kuthampully കൈത്തറിയുടെ ഐറ്റംസൊക്കെ മേടിച്ചെടുക്കാവുന്നതാണ് എളുപ്പത്തിൽ. നമ്മുടെ നമ്പർ കൊടുക്കുന്നുണ്ട്, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് വിട്ടാൽ മതി. ഓക്കെ, നല്ല സോഫ്റ്റിൽ വരുന്ന, നിങ്ങളിങ്ങനെ പിടിച്ചു നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും കണ്ടോ, നല്ല സോഫ്റ്റിൽ വരുന്ന ഡബിൾ മുണ്ടുകളാണ്. ഓക്കെ, ഒരു ചെറിയൊരു കസവ് ലൈന് കൊടുത്തിട്ടുണ്ട്, അപ്പുറത്ത് നൂലാണ്. ഓക്കെ, നല്ല അടിപൊളി ഡബിളാണ്, ഫുൾ കോട്ടൺ ആണ്. നമ്മുടെ അടുത്ത് ഇരുന്നൂറ്റൻപത്, ഇരുന്നൂറ്റി എഴുപത് അങ്ങനെ പല റേഞ്ചിലെ ഡബിളുകൾ റേഞ്ചിലുണ്ട്. ഇന്ന് ഞാൻ വെച്ചിരിക്കുന്നത് അഞ്ഞൂറ് രൂപയുടെ എബോ വരുന്ന റേഞ്ചിലുള്ള ഡബിളാണ്. നോർമൽ റേറ്റിലുള്ള ഡബിള് ഞാൻ കൂടുതലായിട്ടും പ്രൊമോട്ട് ചെയ്യാറില്ല, എന്നാലും കുറച്ചൊക്കെ കാണിച്ചു തരാം. ഓക്കെ, നമുക്ക് ഇരുന്നൂറ്റമ്പത് രൂപയുടെ കസവ് ഡബിളൊക്കെ ഉണ്ട്, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇത് കാണുന്നത് ടു ഫിഫ്റ്റി റേഞ്ചിൽ വരുന്ന കസവ് ഡബിളാണ്. ഇതിൽ തന്നെ മുന്നൂറ്, മുന്നൂറ്റി മുപ്പത്, നാനൂറ്ററുപത് അങ്ങനത്തെ റേഞ്ചിലുള്ള ഡബിളുകളും ഉണ്ട്. ഇത് നല്ല സോഫ്റ്റ് വരുന്നതാണ്ടാ, നല്ല അടിപൊളി സോഫ്റ്റിൽ വരുന്ന ഡബിളാണ്. ഇതിൽ തന്നെ രണ്ട് ടൈപ്പിലുണ്ട് നമുക്ക്, two fifty, three thirty, three hundred ആ റേഞ്ചിലൊക്കെ വരുന്ന ഡബിളുകളുണ്ട്. ഓക്കെ, നല്ല കരയാണ് കേട്ടോ, അടിപൊളി കരയാണ്. ഇതൊരു കരയായില്ലേ. പിന്നെ അടുത്ത ഡബിൾ ഞാൻ കാണിച്ചു തരാം. ഇതൊരു ഡബിൾ, ഇതൊക്കെ അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപ റേഞ്ച് വരുന്നതാണ്. ഞാൻ റേറ്റ് പറയുന്നുണ്ട്, പിന്നെയും നിങ്ങൾ മെസ്സേജ് ചെയ്ത് ചോദിക്കേണ്ട, റേറ്റ് നമ്മൾ പറഞ്ഞിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. ഇതിൽ കള്ളത്തരമോ കപടമോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ നമ്മുടേതായ മാന്യമായ റേറ്റിന് നമ്മൾ നല്ല കോട്ടൺ ഡബിൾ നിങ്ങൾക്ക് എത്തിച്ചേരുന്നു. ഓക്കെ, ഇതൊരു ഡബിള്. ഇത് അടുത്ത കളറ് കാണാം, സോഫ്റ്റാണ് ഉടുക്കാൻ കണ്ട. കരയും കോട്ടനാണ്, മുണ്ടും കോട്ടനാണ് കേട്ടോ. നല്ല അടിപൊളി ഡബിളാണ്. അടുത്തത് ഒരു വെറൈറ്റി ഐറ്റം ടിഷ്യൂ. ചില ആളുകൾക്കൊക്കെ അറിയാം, ചിലവർക്ക് അറിയില്ല. ഇത് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എഴുപത് രൂപ. നല്ല ടിഷ്യൂ ഡബിളാണ് കേട്ടോ.
നല്ല ഷൈനിങ് ആണ് കണ്ട, തിളങ്ങും. ഉടുത്ത് കഴിഞ്ഞാൽ തകർക്കും, അങ്ങനത്തെ ഒരു ഐറ്റമാണ്. അപ്പോൾ kuthampully കൈത്തറിയുടെ എന്ത് ആവശ്യമുണ്ടെങ്കിലും നമ്മുടെ കഴിഞ്ഞ വീഡിയോസൊക്കെ നല്ല സപ്പോർട്ടുണ്ട് കേട്ടോ. എടുത്ത് നോക്കുക എല്ലാവരും ഒന്ന്. മുള്ളൂത്ത് സെറ്റ് മുണ്ടൊക്കെ നല്ല സപ്പോർട്ടാണ്. സെറ്റ് മുണ്ടോ സെറ്റ് സാരി എന്ത് ആവശ്യമുണ്ടെങ്കിലും കാവ്യമുണ്ടോ എന്ത് വേണമെങ്കിലും നമ്മളായിട്ട് ബന്ധപ്പെട്ടു. ഇത് കാ ഇത് നമ്മുടെ കസവ് ഡബിളാണ് കേട്ടോ. ഒന്നര ഇഞ്ച് വരുന്ന നല്ല കോട്ടണിൽ വരുന്ന കസവ് ഡബിൾ. ഓക്കെ, പിന്നെ അടുത്ത് ഫാൻസി കസവ് വരുന്ന ഡബിളാണ്. ഇത് അഞ്ഞൂറ്റി എൺപത്തഞ്ച് രൂപ അഞ്ഞൂറ്റി അറുപത്തഞ്ച് ആ റേഞ്ചിൽ വരുന്ന ഡബിളാണ് കേട്ടത്. നല്ല അടിപൊളി ഫാൻസി കസവ്, വെഡ്ഡിങ്ങിനൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അതും അതേ തന്നെയാണ്, സെയിം ആണ്. പിന്നെ കാണിക്കാൻ പോകുന്നത് ടിഷ്യൂവിൻ്റെ തന്നെയാണ്. ടിഷ്യൂവിൻ്റെ തന്നെ ഡബിളാണ് കേട്ടോ. നിങ്ങളൊന്നുകൊണ്ടും പേടിക്കേണ്ട, നിങ്ങളുടെ വീട്ടിലേക്ക് സാധനം എത്തിക്കാൻ പറ്റും. നമ്മുടെ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. സ്ക്രീൻഷോട്ട് എടുക്കാൻ റെഡി ആയിട്ടിരുന്നോ, എടുത്തിട്ട് ഏതാണോ വേണ്ടത് നിങ്ങൾ നമുക്ക് സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ നമ്മൾ നിങ്ങൾക്ക് വീട്ടിലെത്തിച്ചു തരും. ഓക്കെ, അപ്പോൾ ചാനൽ ഞാൻ അപ്ലൈ പറഞ്ഞ പോലെ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക, കാണുന്നവരെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, thank you. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.